സമസ്ത മേഖലകൾക്കും ഉത്തേജനം നൽകുന്ന പദ്ധതികൾ പ്രഖ്യാപിച്ച് മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ്. സാധാരണക്കാർക്കും കർഷകർക്കും സ്ത്രീകൾക്കും യുവാക്കൾക്കും ഊന്നൽ നൽകുന്നതാണ് പുതിയ പ്രഖ്യാപനങ്ങൾ. യുവജനതയ്ക്ക് അവസരങ്ങൾ വാരിവിതറുന്ന ബജറ്റിൽ മുദ്രാ വായ്പയുടെ പരിധി ഇരുപത് ലക്ഷമായി ഉയർത്തി.
രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ സുശക്തമെന്ന പ്രഖ്യാപനത്തോടെയാണ് ധനമന്ത്രി ബജറ്റ് അവതരിപ്പിച്ചു തുടങ്ങിയത്. ഒൻപത് മുൻഗണനാ വിഭാഗങ്ങളിലായി തിരിച്ച് സമസ്ത മേഖലയിലും ഊന്നൽ നൽകാൻ നിർമ്മല സീതാരാമനായി. വിദ്യാഭ്യാസ നൈപുണ്യ മേഖലകൾക്ക് ഒന്നേ ദശാംശം നാല് എട്ട് ലക്ഷം കോടി നീക്കിവെച്ചു. നാല് ലക്ഷം കോടി യുവജനങ്ങളെ ലക്ഷ്യമിട്ട് നൈപുണ്യ വികസന പദ്ധതി, ഇരുപത് ലക്ഷം യുവാക്കൾക്ക് നൈപുണ്യ പരിശീലനം, ആയിരം വ്യവസായ പരിശീലന കേന്ദ്രങ്ങൾ, പത്ത് ലക്ഷം രൂപ വരെ വിദ്യാഭ്യാസ വായ്പാ സഹായം, കൂടാതെ അഞ്ഞൂറ് വൻകിട കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിൽ പ്രതിമാസം അയ്യായിരം രൂപയോടെ ഒരു കോടി വിദ്യാർത്ഥികൾക്ക് ഇന്റേൺഷിപ്പിന് അവസരം. സ്റ്റാർട്ടപ്പുകൾക്ക് ഏഞ്ചൽ ടാക്സ് എല്ലാ വിഭാഗത്തിലും ഒഴിവാക്കി. തൊഴിൽ മേഖലയെ പ്രോത്സാഹിപ്പിക്കാൻ മൂന്ന് പദ്ധതികളാണ് കേന്ദ്ര ബജറ്റിൽ ഇടം നേടിയത്. ഇങ്ങനെ യുവതലമുറയുടെ ഭാവിയെ കരുതിയപ്പോൾ കർഷകർക്കും ആശ്വാസമാകുന്ന പദ്ധതികളും ബജറ്റിൽ ഇടം പിടിച്ചു. രാജ്യത്തിന്റെ നട്ടെല്ലായ കൃഷിക്കും അനുബന്ധ മേഖലകൾക്കുമായി ഒന്നേ ദശാംശം അഞ്ച് രണ്ട് ലക്ഷം കോടി രൂപ വകയിരുത്തിയപ്പോൾ കാർഷിക മേഖലയിൽ ദേശീയ സഹകരണ നയം കൊണ്ടുവരുമെന്നും ധനമന്ത്രി പ്രഖ്യാപിച്ചു. എൻ പി എസ് വാത്സല്യയിലൂടെ പ്രായപൂർത്തിയാകാത്ത മക്കൾക്കായി രക്ഷിതാക്കളുടെ നിക്ഷേപ പദ്ധതി, വനിതാ ശാക്തീകരണ പദ്ധതികൾക്ക് മൂന്ന് ലക്ഷം കോടി, അറുപത്തിമൂവായിരം ഗ്രാമങ്ങളിലെ അഞ്ച് ലക്ഷം വനവാസികളുടെ സാമൂഹിക സാമ്പത്തിക ക്ഷേമത്തിനായി പ്രധാനമന്ത്രി ജൻജതിയ ഉന്നത് ഗ്രാം അഭിയാൻ പദ്ധതി, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായുള്ള ധനവിനിമയത്തെ നികുതിയിൽ നിന്ന് ഒഴിവാക്കി. ക്യാൻസർ മരുന്നുകളുടെ എക്സൈസ് ഡ്യൂട്ടി ഒഴിവാക്കിയത് രോഗികൾക്ക് ആശ്വാസമായി. സഹകരണ മേഖലയെയും സർക്കാർ കാര്യമായി പരിഗണിച്ചു. നാഷണൽ കോർപ്പറേഷൻ പോളിസി നിലവിൽ വരുമെന്നാണ് പ്രഖ്യാപനം. കൂടാതെ ചെറുകിട സംരംഭങ്ങൾക്ക് കരുത്തു പകരുക ലക്ഷ്യമിട്ട് പത്ത് ലക്ഷം രൂപയായിരുന്ന മുദ്രാ വായ്പ ഇരുപത് ലക്ഷം രൂപയാക്കി ഉയർത്തി. janam, Delhi.